ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ പിങ്കിനെയും അർജുനെയാണ്. രണ്ടുപേരുടെയും ഒന്നും കൂടി മാല രണ്ടുപേരും ഒന്നും കൂടി മാലയൊക്കെ ഇട്ട് ആ വിവാഹത്തിൽ ആ ഒരു പൂജയിൽ പങ്കെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മാലയൊക്കെ ചാർത്തി. അത് കഴിഞ്ഞ് പിന്നെ അർജുനെ അർജുൻ നേരെ ഗൗതമിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഗൗതമിനോട് തന്റെ മനസ്സിലെ ഉണ്ടായ ഒരു തെറ്റിദ്ധാരണയൊക്കെ തുറന്നു പറഞ്ഞ് എന്നോട് പൊറുക്കണം, മാപ്പാക്കണം എന്നൊക്കെ പറഞ്ഞ് ഗൗതമിനോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഗൗതം പറയുന്നു, മോനെ നീ ഇങ്ങനെയൊന്നും പറയരുത്, നിന്നോട് എനിക്ക് ദേഷ്യമോ പരി പരിഭവമോ പരാതിയോ ഒന്നുമില്ല. പറ്റിപ്പോയി ഒരബദ്ധം, ആ ഒരു അബദ്ധത്തെ ചൊല്ലി ഞാൻ ഒരുപാട് അനുഭവിച്ചു. പക്ഷേ നിന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അതൊക്കെ നമ്മൾ പറഞ്ഞു തീർത്തല്ലോ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും നമുക്ക് സംസാരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ രണ്ടും നല്ല രീതിയിൽ ജീവിക്കുന്നതാ എനിക്ക് കാണേണ്ടത്. ഏട്ടൻ അത് തന്നെ ആഗ്രഹിക്കുന്നത്. പണ്ടു മുതലേ മോൻ്റെ വിജയമല്ലേ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ വിജയങ്ങൾ മാറ്റിവെച്ച് അർജുൻ നിന്റെ വിജയമല്ലേ ഞാൻ ആസ്വദിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾ രണ്ടും നല്ലതുപോലെ നല്ല രീതിയിൽ നല്ല ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുന്നത് എനിക്ക് കാണണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അർജുൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴു ഒഴുകുകയാണ്. ഏട്ടാ, ഏട്ടനെയാണല്ലോ ഞാൻ തെറ്റിദ്ധരിച്ചത്. ഇത്രയും നല്ല മനസ്സുള്ള എൻ്റെ ഏട്ടനെ എനിക്ക് തെറ്റിദ്ധരിക്കാൻ കഴിഞ്ഞല്ലോ, ഞാൻ എന്തൊരു മഹാപാപിയാണ് എന്ന് പറഞ്ഞപ്പം മോനെ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയരുത്, മോൻ കരയാതെ കണ്ണ് തുടയ്ക്ക്, ദേ കണ്ണീന്ന് വെള്ളം വരുന്നു എന്ന് പറഞ്ഞപ്പം നമ്മുടെ അർജുൻ്റെ കണ്ണിൽ നിന്ന് മാത്രമല്ല ഗൗതമിന്റെ കണ്ണിൽ നിന്നും വെള്ളം വരുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക ആ ഒരു സന്തോഷവും സങ്കടവും ഒക്കെ സങ്കടമൊക്കെ പങ്കുവെക്കുകയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ നന്ദയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നന്ദ ഇതൊക്കെ കണ്ട് ആസ്വദിക്കുകയും അതുപോലെ സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പിങ്കിയുടെ മനസ്സിൽ ഇതൊന്നുമല്ല. പിങ്കി മനസ്സിലിങ്ങനെ വിചാരിക്കുക, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല. ഇപ്പം ഗൗതം വിചാരിക്കുന്നത് ഞാൻ അർജുനെ സ്നേഹിച്ചു തുടങ്ങിയെന്നാണ്. പക്ഷെ അതങ്ങനെ ആകാൻ പാടില്ല. ഞാൻ അർജുനെ സ്നേഹിക്കുന്നില്ല എന്ന് തന്നെ ഗൗതം തിരിച്ചറിയണം. വേറെ ആരും തിരിച്ചറിയാനും പാടില്ല. ഇത് ഗൗതം തന്നെ അറിയണം. അത് ഗൗതമിനെ അറിയിക്കണം, അറിയിച്ചേ പറ്റൂ എന്ന ഒരു ദൃഢനിശ്ചയത്തോടു കൂടി നമ്മുടെ പിങ്കി നിൽക്കുന്നു. ഏതായാലും പിങ്കി ഇതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങ് മാറിപ്പോയി. പിങ്കി ചെന്ന് നോക്കിയപ്പോഴത്തേക്കും ഒരു പേപ്പറിൽ ഇങ്ങനെ വള്ളിയിൽ ഇങ്ങനെ കെട്ടി തൂക്കി എന്തൊക്കെയോ കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചുറ്റും നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും പവിത്രയും നമ്മുടെ മോഹിനിയും വന്നു. അപ്പം പവിത്രയും മോഹിനിയും വന്ന ഉടനെ തന്നെ നമ്മുടെ പിങ്കി ചോദിച്ചു, ഇതെന്താന്നിങ്ങനെ ചോദിച്ചപ്പം അതേ ഇത് വലിയൊരു നേർച്ചയാ മോളെ, ദേ ഇവിടെ നമ്മൾ രണ്ടു പേരുടെ പേരെഴുതി കെട്ടിത്തൂക്കിയിട്ടാലുണ്ടല്ലോ അവര് ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടു കൂടി ജീവിക്കും, അവര് എന്നും സ്വരുമയോടുകൂടി നല്ലൊരു ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുമെന്നാ അങ്ങനെയാണ് ഐതിഹ്യമൊക്കെ പറയുന്നത്. അതുകൊണ്ടാ ഇവിടെ ഇത്രയും പേര് വന്ന് ഇതുപോലെ പേരൊക്കെ എഴുതി കെട്ടിത്തൂക്കുന്നത്. മോളൊരു കാര്യം ചെയ്യുക, ദേ നമ്മുടെ അർജുന്റെ പേരും മോളുടെ പേരും കൂടെ, മോൾ മോളെന്നല്ല പിങ്കി ചേച്ചി ഒരു കാര്യം ചെയ്യുക, പിങ്കി ചേച്ചിയുടെ പേരും അർജുന്റെ പേ അർജുൻ അർജുനേട്ടന്റെ പേരും കൂടെ എഴുതി കെട്ടിത്തൂക്കിക്കേ, ദേ നിങ്ങൾ നല്ലതുപോലെ ജീവിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അർജുൻ വന്നു. അപ്പൊ അർജുൻ ഒരു പേപ്പറും ഒരു നൂലും ഒക്കെ ആയിട്ടാണ് പിടിച്ചോണ്ട് വരുന്നത്. ഇത് കണ്ട ഉടനെ പവിത്ര പറഞ്ഞു, ഓഹോ ഇത് കൊള്ളാലോ, പിങ്കി ചേച്ചിയോടുള്ള സ്നേഹം കണ്ടോ അർജുനേട്ടന്, അർജുനേട്ടൻ തന്നെ ദേ കെട്ടിത്തൂക്കാൻ പോവാ, ഇനിയിപ്പൊ പിങ്കി ചേച്ചി കെട്ടിത്തൂക്കണമെന്നൊന്നുമില്ല, ഉം നടക്കട്ടെ നടക്കട്ടെ, രണ്ടുപേരും കൂടെയേ ഇതൊക്കെ കെട്ടിത്തൂക്കി ഇവിടെ സംസാരിച്ചോണ്ടൊക്കെ നിൽക്ക്. അപ്പൊ മോഹിനി പറഞ്ഞു, ബാ പവിത്രേ നമുക്ക് പോകാം, അവർക്ക് രണ്ടുപേർക്കും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കാണില്ലേ, അവര് ഒത്തിരി നാളായിട്ട് ഒത്തിരി വർഷമായിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് കണ്ടുമുട്ടുന്നവരല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവരങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അർജുൻ പറഞ്ഞു, അതെ ഇവിടെ ഒരു ഐതിഹ്യമുണ്ട്, നിനക്കറിയാമോ പിങ്കി എന്ന് ചോദിച്ചപ്പം, ആ ഞാനും ഇങ്ങനെ കേട്ടു, സ്നേഹിക്കുന്നവർ തമ്മിൽ ഉള്ള പേരെഴുതി ഇട്ട് കഴിഞ്ഞാൽ അവരുടെ സ്നേഹം ദൃഢമാകുമെന്നും അവര് ജന്മ ജന്മ ജന്മാന്തരങ്ങളിൽ ഒരുമിച്ച് ജീവിക്കുമെന്നും ഒക്കെ ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടു എന്ന് പറഞ്ഞപ്പം, ആ ഏതായാലും അതുകൊണ്ടാ ഞാനും ഇതിവിടെ എഴുതി കെട്ടിത്തൂക്കാൻ വന്നത്, ഏതായാലും ഇതിവിടെ എഴുതി കെട്ടിത്തൂക്കാം, ഇതിവിടെ കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും പിങ്കിയുടെ മനസ്സിൽ ചെറിയ എന്തോ ഒരു സ്പാർക്ക് വീഴുന്നു. തൻ്റെ പേരും അർജുൻ്റെ പേരും ആണല്ലോ താനിവിടെ കെട്ടി തൂക്കിയിടുന്നത്, അപ്പം നമ്മുടെ പിങ്കിയോടെ ചെറിയൊരു സ്നേഹം അർജുനുണ്ട് എന്ന് നമ്മുടെ പിങ്കിക്ക് അവിടെ ഒരു ശകലം ഒരു ചെറിയൊരു നിമിഷം ഒരു തരി പോലെ തോന്നുന്നുണ്ട്. ഏതായാലും അതിനകത്ത് ആരുടെ പേരായിരിക്കും, പിങ്കിയുടെ പേരായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പിങ്കി അത് തുറന്നു നോക്കാണ്. എവിടുന്നു അത് തുറന്നു നോക്കിക്കഴിഞ്ഞപ്പം പ്ലിങ് ആയിപ്പോയി നമ്മുടെ പിങ്കി. അതിനകത്തുള്ളത് ഗൗതമിന്റെയും നന്ദയുടെയും പേര്. ചി, ഈ മനുഷ്യൻ എന്താ ഈ കാണിക്കുന്നത്? ഞാൻ ആരൊന്നിക്കരുതെന്ന് ആഗ്രഹിക്കുന്നോ അവരുടെ പേര് ഇവിടെ കൊണ്ട് എഴുതി കെട്ടി തൂക്കിയിട്ടേക്കുന്നോ എന്ന് പറഞ്ഞ് അത് പിടിച്ചു പീച്ചി ചീന്തി ഒരൊറ്റ ഏറു എറിഞ്ഞു നമ്മുടെ പിങ്കി. ആഹാ, അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, ഇതങ്ങനെ വിട്ടാ ശരിയാവില്ല. ഗൗതം ഗൗതം അറിയണം എൻ്റെ മനസ്സ് ഇപ്പോഴും ഗൗതമിന്റെ കൂടെ തന്നെയാണെന്നും ഞാൻ ഗൗതമിന്റെ കൂടെ ജീവിക്കാൻ ഇപ്പോഴും തയ്യാറാണെന്ന് ഗൗതം അറിയണം. അതുകൊണ്ട് ഇത് ഗൗതമിനോട് പറഞ്ഞേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. എന്നിട്ട് ഗൗതമിനെ നേരെ കാണാൻ പോവുകയാണ്. അപ്പൊ ഗൗതം ഗൗതമിന്റെ അടുത്ത് പിങ്കി ചെന്നപ്പോഴത്തേക്കും എന്താ പിങ്കി എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ എനിക്ക് ഗൗതമിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അതെ, ഇപ്പൊ എന്നോടല്ല നീ സംസാരിക്കേണ്ടത്, നീ ഇപ്പൊ അർജുനോടാ സംസാരിക്കേണ്ടത്, അതിനെക്കുറിച്ച് തന്നെ എനിക്ക് സംസാരിക്കാനുള്ളത്, എനിക്ക് സംസാരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം സംസാരിക്കുന്ന കാണിക്കുന്നു. എന്നിട്ട് മ്യൂട്ട് ചെയ്താട്ടോ അത് നമ്മൾ ആ ഒരു ഭാഗം, അവർ തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു ഭാഗം മ്യൂട്ട് ചെയ്താണ് നമ്മളെ കേൾപ്പിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ഒരു റെസ്റ്റോറന്റിൽ ഇരിക്കുന്ന നമ്മുടെ ഗൗതമിനെയും പിങ്കിനെയാണ്. അങ്ങനെ പിങ്കി ഗൗതമിനോട് തന്റെ മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. ഒരിക്കലും എനിക്ക് അർജുനെ എൻ്റെ ഭർത്താവായിട്ട് കാണാൻ കഴിയില്ല പിങ്കി. അപ്പം നീ ഇപ്പോഴും അർജുനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണോ? ഒരു തരത്തിൽ ഞാൻ പറ്റിക്കുകയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഗൗതം ഗൗതമിനറിയാലോ, അന്ന് കണ്ടപ്പോൾ മുതൽ ഗൗതം എൻ്റെ മനസ്സിൽ കയറി പറ്റിയതാ. നമ്മുടെ പ്രണയം മാറ്റി വെച്ചിട്ട് ഞാൻ ഒരിക്കലും വേറൊരാളെ സ്വീകരിക്കില്ല, സ്വീകരിക്കില്ല, സ്വീകരിക്കില്ല. അതിനെനിക്ക് കഴിയില്ല. അത് ഞാൻ പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുള്ളതല്ലേ ഗൗതമിനോട്.
ഇനിയും ഞാൻ എന്താ ഇതിൽ കൂടുതൽ വ്യക്തമാക്കേണ്ടത്? എനിക്ക് ഒരു ജീവിതം ജീവിതമുണ്ടെങ്കിൽ അത് ഗൗതമിന്റെ കൂടെ മാരി കൂടെ മാത്രമായിരിക്കും. ഇല്ലെങ്കിൽ ഈ പിങ്കി ഇങ്ങനെ ഗൗതം ഗൗതമിനെ മനസ്സിൽ കൊണ്ടു നടന്ന് ജീവിച്ചോളാം. അതിനെങ്കിലും എന്നെ അനുവദിക്കണം പ്ലീസ്. ഞാൻ കാല് പിടിക്കാം ഗൗതം എന്ന് പറഞ്ഞപ്പം പറ്റില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല. എന്റെ അർജുനെ വിഷമിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിനക്കറിയാമോ അന്ന് ആ രാത്രിയിൽ നടന്ന ദിവസം, അന്ന് രാത്രിയിൽ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഗൗതം ഇവിടുന്ന് പോയി. അന്ന് ആ നശിച്ച രാത്രി, അന്ന് നീ എന്നെ ഫോൺ വിളിച്ചു. അന്ന് എന്റെ ഗൗതന്റെ ഗൗതം എന്റെ അർജുന്റെ ജീവിതം അവസാനിച്ചെന്ന് കരുതിയതാ. പക്ഷെ അവൻ വീണ്ടും നിന്നെ സ്വീകരിച്ചു, അവൻ ജീവിക്കാൻ വന്നു. ഇനിയും നീ എന്തിനാ എന്തിനാ വെറുതെ അർജുനെ അർജുനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? നിനക്ക് അവനെ സ്നേഹിച്ചൂടെ? അവൻ ചങ്കു പറിച്ചാ നിന്നെ സ്നേഹിക്കുന്നത്. ഇല്ല, എനിക്ക് പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്കതിന് പറ്റില്ല. എൻ്റെ പ്രണയം അത് ഗൗതമിനോട് മാത്രമാണ്. ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും ഇനി എത്ര ജന്മയുഗാന്തരങ്ങളുണ്ടോ ആ കാലം അത്രയും ഞാൻ ഗൗതമിനെ മാത്രമേ സ്നേഹിക്കുകയുള്ളൂ. എൻ്റെ മനസ്സിൽ ഒരു ഭർത്താവിൻ്റെ സ്ഥാനമുണ്ടെങ്കിൽ, ഒരു കാമുകൻ്റെ സ്ഥാനമുണ്ടെങ്കിൽ അത് ഗൗതമിന് മാത്രമായിരിക്കും. എൻ്റെ മനസ്സിലുള്ള സ്ഥാനം ആർക്കും പിടിച്ചു പറിച്ച് കളയാൻ പറ്റില്ലല്ലോ. ഗൗതം മറന്നുപോയോ നമ്മൾ തമ്മിൽ സ്വപ്നം കണ്ട ആ നിമിഷങ്ങൾ? ഗൗതം ഇപ്പോഴും ഓർക്കുന്നില്ലേ എന്ന് ചോദിച്ചു എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഗൗതം പറയാണ്, പറ്റില്ല പിങ്കി, നീ പറയുന്നൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ഞാനിപ്പം മറ്റൊരാളുടെ ഭർത്താവാണ്. അതും ഞാൻ നന്ദയെ ഏറെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ നന്ദയെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. ഞങ്ങൾ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി എനിക്ക് ആ ബന്ധത്തിൽ നിന്നും ഒരിക്കൽ പിരിഞ്ഞു വരാൻ കഴിയില്ല. നിനക്കും അറിയാലോ എനിക്ക് നന്ദേനെ എത്രമാത്രം ഇഷ്ടമാണെന്ന്. ആ, അതെനിക്കറിയാം. അല്ല, നിങ്ങൾ തമ്മിൽ വെറും കരാർ മാത്രമല്ലേ? ആ കരാറ് വലിച്ചു പൊട്ടിച്ചെറിയുന്നതിന് എന്താ ഇത്ര വിഷമം? അതിനെന്താ ഇത്ര പാടിരിക്കുന്നത്? നിനക്ക് ഞങ്ങൾ വെറും ഒരു കരാർ മാത്രമായിരിക്കും. പക്ഷെ ഞങ്ങൾ ഇപ്പം അങ്ങനെ കരാർ ബന്ധമൊന്നുമല്ല. ഞാൻ എൻ്റെ നന്ദേനെ ഏറെ സ്നേഹിക്കുന്നുണ്ട്, നന്ദ എന്നെയും ഏറെ സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പല പല സ്വപ്നങ്ങൾ ഒരുമിച്ച് കാണുന്നുണ്ട്. അതൊന്നും പറഞ്ഞാൽ പിങ്കി നിനക്ക് മനസ്സിലാവില്ല. ദേ, നിന്റെ പ്രണയം അത് യാഥാർത്ഥ്യമല്ല, അത് നീ മനസ്സിലാക്ക്. നിന്റെ പ്രണയം യാഥാർത്ഥ്യമായിരുന്നുവെങ്കിൽ, നീ എന്നെ പ്രണയിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ നീ അന്ന് വിവാഹത്തിന് സമ്മതിക്കില്ലായിരുന്നു. എനിക്ക് വേണ്ടി നീ കാത്തിരുന്നേനെ. പക്ഷെ നീ അങ്ങനെ കാത്തിരിക്കാൻ തയ്യാറായോ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഗൗതം അറിയാലോ, എൻ്റെ ഡാഡി എന്നെ നിർബന്ധിച്ചു, നീ വരും, ഇന്ന് വരും, നാളെ വരും എന്ന് പറഞ്ഞ് ഞാൻ എത്ര മാസം കാത്തിരുന്നു. എന്നിട്ടും നീ വന്നില്ല. പിന്നെ ഒരാളെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കാൻ എൻ്റെ ഡാഡി നിർബന്ധിച്ചു. ലാസ്റ്റ് അതിനെനിക്ക് വഴങ്ങേണ്ടി വന്നു. അതും ഈ കുടുംബത്തിലേക്കാണ് കയറി വരേണ്ടതെന്ന് ഒരിക്കലും ഞാൻ അറിഞ്ഞില്ല. അതറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാൻ വരില്ലായിരുന്നു. ഇത് ഞാൻ സ്നേഹിച്ച ആളുടെ മുമ്പിൽ തന്നെ അയാളുടെ അനിയന്റെ ഭാര്യയായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം സങ്കടമായ കാര്യമാണെന്ന് നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ല ഗൗതം, അത് മനസ്സിലാവില്ല. കാരണം നീ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. പക്ഷെ ഞാൻ ഒരാളെയെ ഈ ജന്മത്തിൽ സ്നേഹിച്ചിട്ടുള്ളൂ, അത് എൻ്റെ ഗൗതമിനെയാണ്. ഇനി അങ്ങോട്ടും ഗൗതം നിന്നെ തന്നെയായിരിക്കും ഞാൻ സ്നേഹിക്കുന്നത്. പ്ലീസ് ഗൗതം, എന്നെ ഉപേക്ഷിച്ചിട്ട് പോകരുത് ഗൗതം. പിന്നെ നീ എന്നെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, മരണം. അത് മാത്രമായിരിക്കും പിന്നെ എൻ്റെ ജീവിതത്തിൽ എന്നും പറഞ്ഞ് കയ്യിൽ പിടിച്ച് നമ്മുടെ പിങ്കി പൊട്ടി പൊട്ടി കരയുന്നു. ഈ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം പറഞ്ഞു, പിങ്കി നീ ഒന്ന് കരയാതിരിക്കുക പ്ലീസ് പിങ്കി, നീ കരയരുത് എന്ന് പറഞ്ഞ് തിരിച്ചും കയ്യിൽ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ രണ്ടുപേരും കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു രംഗം. ആ ഒരു സമയത്താണ് ആ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നമ്മുടെ നന്ദ കടന്നു വരുന്നത്. നന്ദയും കുറച്ച് ഫ്രണ്ട്സും ഒക്കെയാണ് ആ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കട കടന്നു വരുന്നത്. ഏതായാലും നന്ദ വന്നത് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ പിങ്കിയും നമ്മുടെ ഗൗതമും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സ്പോട്ടിൽ തന്നെ നമ്മുടെ നന്ദ അവിടെ നിന്ന് പോകാൻ തുടങ്ങി. ഏതായാലും ഗൗതം കാണുകയും ചെയ്തു. നന്ദയെ നിൽക്കൂ എന്ന് പറഞ്ഞിട്ടും അവിടെ നിന്നില്ല. നന്ദ അവിടെ നിന്ന് നേരെ പോയി. ഏതായാലും ഈ ഒരു സീന് അത് വല്ലാണ്ടങ്ങ് നമ്മുടെ നന്ദയുടെ മനസ്സിൽ കയറി പറ്റിയിരിക്കുന്നു. ഇതേ ഒരു സമയം പിങ്കി, ഈശ്വര ദൈവം ദൈവം എൻ്റെ കൂടെ തന്നെയാണ്, അതുകൊണ്ടാണല്ലോ ഈ സമയത്ത് തന്നെ അവൾക്ക് വരാൻ കണ്ടത്, അവൾ ഈ കാഴ്ച കണ്ടത്, ഇനി ഒരിക്കലും നന്ദ സഹിക്കില്ല എന്നും പറഞ്ഞ് നമ്മുടെ പിങ്കി മനസ്സിൽ ഇങ്ങനെ സന്തോഷിക്കുന്നു. പിന്നെ നേരം രാത്രിയാകുന്നു. നമ്മുടെ നന്ദയും ഗൗതമും തമ്മിലുള്ള സംഭാഷണമാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗൗതം കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ ശ്രമിക്കുമ്പോൾ നന്ദ അംഗീകരിക്കുന്നില്ല. നന്ദ പറയുന്നു, എനിക്ക് കേൾക്കണ്ട, ഒന്നും എനിക്ക് കേൾക്കണ്ട, ഞാൻ കണ്ണിൽ കണ്ട കാഴ്ചയാണല്ലോ, എനിക്കൊന്നും കേൾക്കണ്ട, പിന്നെ നമ്മൾ തമ്മിലുള്ള ബന്ധം ഒരു കരാർ മാത്രമാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാനിത് കൂടുതൽ ചോദ്യം ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ കട്ടിൽ നിന്ന് താഴെ ഒരു പായൊക്കെ എടുത്ത് തലകണയൊക്കെ വെച്ച് കിടക്കുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ഗൗ അപ്പോഴത്തേക്കും ഗൗതം കുറെ ഇങ്ങനെ മാറ്റാനൊക്കെ ശ്രമിച്ചെങ്കിലും പിങ്കി സോറി നന്ദ മാറിയില്ല. അങ്ങനെ ഗൗതം ഇങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ചുമയ്ക്കുന്നു. ചുമ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പി പിങ്കി അല്ല സോറി നന്ദ കുറേ നേരം ഇങ്ങനെ കിടന്നു. വന്നിട്ട് ഗൗതം അങ്ങനെ ചുമച്ച് കഴിയുമ്പോഴത്തേക്ക് സഹിക്കുമല്ലേ, ഇതിപ്പം വെറും ചുമയല്ല, ഇതെന്തോ ഒരു പനിക്കോളാണ് എന്ന് മനസ്സിലായി. അവിടെ നിന്ന് എണീറ്റ് ഓടി വന്ന നമ്മുടെ നന്ദയോട് ഗൗതം പറയും, എന്താ നീ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? എന്നെ നിനക്ക് ആവശ്യമില്ലല്ലോ, നീ എൻ്റെ കാര്യങ്ങളൊന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ലല്ലോ, ഏ നമ്മൾ തമ്മിലൊരു ബന്ധവുമില്ല, പിന്നെ നീ എന്തിനാണ് വന്നത് എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. ഈ ചോദ്യത്തിന് മുമ്പിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദ പകച്ചു പോവുകയാണ്. എന്ത് പറയണം എന്നറിയാൻ പറ്റില്ലാത്തൊരവസ്ഥ നന്ദയ്ക്ക്. അങ്ങനെ നന്ദ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ ഗൗതം ഗൗതം സാറിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സോറി, ഞാൻ പൊക്കോളാം, ഞാൻ ഗൗതം സാറിൻ്റെ കാര്യത്തിൽ ഇടപെടില്ല എന്ന് പറഞ്ഞ് വളരെ വിഷമത്തോടു കൂടി പറയുകയാണ്. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും തരണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.